Rahul കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ Rahul, ഏറ്റവും പ്രധാനമായി ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഒരു പുതിയ പദ്ധതി ഇന്ന് യാഥാർത്ഥ്യമാകുന്നത്. അത് ഏറ്റവും പ്രധാനമായും ഈ ഒരു പദ്ധതിയിലൂടെ എന്താണ് നമ്മുടെ സർക്കാർ K S R T C നോക്കിക്കാണുന്നത്? ഒപ്പം ഒരു പ്രധാന ചോദ്യം, ഒരു സാധാരണക്കാരന് ചോദ്യമാണത്. നമ്മുടെ K S R T C തന്നെ നേരത്തെ ശ്രീ ഡിജോ കാപ്പൻ സൂചിപ്പിച്ചതുപോലെ K S R T C തന്നെ വലിയ നഷ്ടത്തിലാണ്. എന്നും പ്രതിസന്ധിയുടെ വാർത്തകൾ മാത്രമേ നമുക്ക് കാണാനും കേൾക്കാനുമുള്ളൂ. ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു പുതിയ പദ്ധതി കൂടി എത്രമാത്രം അത് വിജയമാകും? ഈ രണ്ട് ചോദ്യമാണ് എനിക്ക് ആദ്യം പ്രധാനമായി താങ്കളോട് ചോദിക്കാനുള്ളത്.
Bhavya, K S R T സിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ വരുമാന വർധനവിന് ഉതകുന്ന എല്ലാ നടപടികളും സാധാരണഗതിയിൽ സ്വീകരിക്കാറുണ്ട്. സ്ഥാപനത്തിന്റെ പൊതുവിലുള്ള നഷ്ടം അത് പ്രവർത്തന മികവിന്റെ ഭാഗമായിട്ടുണ്ടാവുന്നൊരു കുറവായിട്ട് നമ്മൾ വിലയിരുത്തേണ്ടതില്ല. അത് പൊതുവിൽ പൊതുഗതാഗത മേഖല ലോകത്താകമാനം നേരിടുന്ന പ്രതിസന്ധിയുടെ ഭാഗമായി പ്രതിസന്ധി കെ എസ് ആർ ടി സിയിലും ഉണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. എന്നാൽ ഈ ഡ്രൈവിംഗ് സ്കൂളുകൾ ഇപ്പോൾ K S R T C ഇതുമായി ബന്ധപ്പെട്ട് ആരംഭിക്കുന്നത് ദീർഘകാലത്തെ ചർച്ചകളും അതുമായി ബന്ധപ്പെട്ട നമ്മളെല്ലാം transport employees union, A I T U C ഉൾപ്പെടെയുള്ള സംഘടനകളൊക്കെ മാറി മാറി വന്ന ഗവൺമെന്റുകളോടും മാനേജ്മെന്റിനോടും എല്ലാം ആവശ്യപ്പെട്ട പല പരിപാടികളുടെയും ഭാഗമായിട്ടുള്ള ഒന്നാണ് ഈ ഡ്രൈവിംഗ് സ്കൂളുകൾ. ഞങ്ങളതിനകത്ത് യൂണിയൻ എന്ന നിലയിൽ ഞങ്ങൾ ആദ്യം ആവശ്യപ്പെട്ടത് പാറശാലയിൽ ബഹുമാന്യനായ മുൻ ഗതാഗത മന്ത്രി ശ്രീ സുന്ദരൻ നാടാർ സാറ് വാങ്ങിയിട്ട, അദ്ദേഹത്തിന്റെ കാലത്ത് വാങ്ങിയിട്ട പതിനെട്ട് ഏക്കർ വസ്തു അവിടെയുണ്ട്. അതിൽ നിന്നൊരു കുറച്ച് ഭാഗം നമ്മൾ മോട്ടോർ വാഹന വകുപ്പിന് കൈമാറുകയും ചെയ്തു. ആ വസ്തുവെല്ലാം അവിടെ കാട് പിടിച്ച് കിടക്കുകയാണ്, ഒരു ഉപയോഗവും ഇല്ലാതെ വെറുതെ കാട് പിടിച്ച് കിടക്കുന്നു. അവിടെ അങ്ങനെയുള്ള സ്ഥലങ്ങളെ കണ്ടെത്തി നമുക്ക് ഡ്രൈവിംഗ് സ്കൂളുകൾ നന്നായി ആരംഭിക്കാൻ കഴിയണം എന്നൊരു നിർദ്ദേശമാണ് നമ്മൾ ആദ്യം അതുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റിന് കൊടുത്തത്. അതൊക്കെ പല ഘട്ടങ്ങളിൽ ചിലതൊക്കെ ചർച്ചയിൽ വരും, ചിലതൊക്കെ പ്രായോഗികമായി വരും, ചിലതൊന്നും നടപ്പിലാക്കാതെ മാറ്റിവെക്കും, ചിലതൊക്കെ നടപ്പിലാവും എന്നുള്ള നിലയുണ്ട്. അപ്പൊ എന്തായാലും കെ എസ് ആർ ടി സിയിൽ വളരെ സന്തോഷമാണ്. ബഹുമാനപ്പെട്ട പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ kb ganesh kumar ചുമതലയേറ്റതിനു ശേഷം അദ്ദേഹം എടുത്തൊരു പുതിയ ഇനിഷ്യേറ്റീവാണ് ഈ ഡ്രൈവിംഗ് സ്കൂൾ എന്ന് പറയുന്നൊരു ആശയം. നിങ്ങൾ നോക്കൂ, നമ്മുടെ നാട്ടിൽ ഇതിനെ ഒരു ദോഷൈക ദൃക്കായി ആരെങ്കിലും കാണും എന്നൊരു ധാരണ എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അതിനകത്ത് മോട്ടോർ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾ ധാരാളം ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളപ്പോൾ ഒരു പുതിയ അനുഭവമായിട്ടാണ് K S R T C ഇത് ആരംഭിക്കുന്നത്. കേരളത്തിലെ ഇരുപത്തിരണ്ട് കേന്ദ്രങ്ങളാണ് അതിനെ തെരഞ്ഞെടുത്തത്. ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് അതിന്റെ ഒരു ആസ്ഥാനം എന്ന നിലയിൽ തിരുവനന്തപുരത്ത് നഗരത്തിനകത്തൊരു സ്കൂളിന്റെ ഉദ്ഘാടനം മാത്രമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഓൺലൈനായി നിർവഹിച്ചത്. ബാക്കി ഇരുപത്തൊന്നെണ്ണം കൂടി യാഥാർത്ഥ്യമായി വരാൻ പോകുന്നു. ഇത് ആരോടും മത്സരിക്കാൻ വേണ്ടിയല്ല. നമ്മളിപ്പോ നമ്മുടെ നാട്ടിൽ സർക്കാർ ഉടമസ്ഥതയിൽ എല്ലാത്തിനും ഒരു സംവിധാനമുള്ള അതൊരു അതാണല്ലോ ഒരു ഒരു കാഴ്ചപ്പാട്, ഗവൺമെന്റിന്റെ കാഴ്ചപ്പാട് അതാണ്. ഒന്നും സ്വകാര്യ മേഖലയ്ക്ക് മാത്രമായി മാറാതെ എല്ലാത്തിനും സർക്കാരിന് കൂടി ഒരു നിയന്ത്രണം ഇതിനകത്ത് ഉണ്ടാകണം. ഇവിടെ ഇപ്പോൾ മോട്ടോർ ഡ്രൈവിംഗ് സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മളാരെയും മോശക്കാരായി കാണുന്നവരില്ല. ഞാനും സ്വകാര്യ മോട്ടോർ ഡ്രൈവിംഗ് സ്കൂളിൽ പഠിച്ചിറങ്ങിയ ആളാണ്. പക്ഷേ ഈ ഒരു നിരക്കുകളുടെ കാര്യത്തിലൊക്കെ ഒരു ഏകീകൃതമായ ഒരു സംവിധാനം ആർക്കുമില്ലാതെ എല്ലാവരും സാഹചര്യത്തിനനുസരിച്ച് തോന്നുന്നത് പോലെ നനവുള്ളിടത്ത് കുഴിക്കുന്നൊരു ഏർപ്പാടിലേക്കൊക്കെ പല ഘട്ടങ്ങളിൽ പോകുന്നൊരു സാഹചര്യം നമ്മുടെയൊക്കെ ശ്രദ്ധയിൽ ധാരാളം വന്നിട്ടുണ്ട്. എനിക്ക് മുമ്പ് സംസാരിച്ച ബഹുമാനപ്പെട്ട ഡ്രൈവിംഗ് സ്കൂൾ ഉടമ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഇരുചക്ര വാഹനത്തിന് ഏഴായിരം രൂപ ഞങ്ങൾ വാങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ അതൊരു ഒരു കടന്ന കൈയാണ്. അദ്ദേഹം പറഞ്ഞു അത് കുറവാണെന്നാണ് ഞങ്ങളുടെ ധാരണ എന്ന് അദ്ദേഹം പറയുകയും സൂചിപ്പിക്കുകയും ചെയ്തു. ഞങ്ങളിപ്പോൾ K S R T C തീരുമാനിച്ചത് വിത്ത് ഗിയർ ആയാലും വിത്തൗട്ട് ഗിയർ ആയാലും അതിന് മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് ഒരു ഇരുചക്ര വാഹനം പഠിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ വാങ്ങുന്നത്. അതുപോലെ തന്നെ കാറിന് വാങ്ങുന്നത് നിങ്ങൾ ഇപ്പോൾ അതിനകത്ത് കാണിക്കുന്നത് പോലെ തന്നെ ഒൻപതിനായിരം രൂപ, അത് ഹെവി എടുത്താലും അതിനായാലും ഒൻപതിനായിരം, ഇത് രണ്ടും കൂടി ചേർന്ന് വന്നാൽ പതിനൊന്നായിരം രൂപയ്ക്കകത്ത് നിർത്തും. മാത്രമല്ല, ഒരു സ്വകാര്യ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങുമ്പോൾ പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കൈതെളിയൽ എന്ന് പറയുന്നൊരു ഒരു ഏർപ്പാടുണ്ട്. ഏത് വണ്ടി പഠിച്ചാലും പിന്നെ കൈതെളിയണം. ആ കൈതെളിയൽ എന്ന് പറയുന്നത് അതിന് വാങ്ങുന്ന പണം ഈ പറയുന്നതിലൊന്നിലും കണക്കിൽ വരാതെ അയ്യായിരം മുകൾ പതിനായിരം വരെ വാങ്ങുന്നതാണ് കൈതെളിയൽ എന്ന് പറയുന്നത്. ഒന്നോ ഒരു മാസമൊക്കെ കൊണ്ട് നടന്നൊന്ന് ഓട്ടിച്ച് അപ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ കൈതെളിയൽ എന്ന് പറയുന്ന സമയത്താണ് യഥാർത്ഥത്തിൽ ഒരു ഒരു സ്റ്റുഡന്റിനെ സംബന്ധിച്ചിടത്തോളം അയാൾ വണ്ടി ഓടിച്ച് പഠിക്കുന്നത് ആ സമയത്താണ്. K S R T C ആ കാര്യത്തിൽ ഓഫർ ചെയ്യുന്നത് ഇപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രിയുമായും ഇക്കാര്യം ഞങ്ങൾ ചർച്ച നടത്തിയതാണ്. സംഘടന എന്ന നിലയിൽ മാനേജ്മെന്റുമായും ഇക്കാര്യം ആലോചിച്ചു. കെ എസ് ആർ ടി സിയുടെ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു കൈതെളിയാൻ വേണ്ടി ഒരു ഒരു സംവിധാനത്തിലേക്ക് പോകരുത് എന്നുള്ളതാണ് കർശനമായ നിർദ്ദേശം അതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു പെർഫെക്റ്റ് ഡ്രൈവറെ എങ്ങനെ നമ്മുടെ സമൂഹത്തിലേക്ക് സംഭാവന ചെയ്യാം, അതിൽ സ്വകാര്യ മേഖലയുടെ പങ്ക് അവർ നിർവഹിച്ചോട്ടെ. അവർ ഇന്നുള്ളതിനേക്കാൾ കുറെ കൂടി ഇതിനകത്തൊക്കെ ഒരു ഒരു മത്സര ബുദ്ധി വരുമ്പോഴാണല്ലോ കൂടുതൽ എഫിഷ്യൻസി ഉണ്ടാവുന്നത് സ്വാഭാവികമായി. അപ്പോൾ അതുകൊണ്ട് K S R T C charge കുറച്ച് പഠിപ്പിക്കുമ്പോൾ സ്വാഭാവികമായി സ്വകാര്യ മേഖലയും ചാർജ് അതിനകത്തൊരല്പം ലിബറലായ ഒരു സമീപനം സ്വീകരിക്കേണ്ടി വരും. അത് സമൂഹത്തിനാണ് അതിന്റെ ഒരു ഗുണം സാധാരണഗതിയിൽ കിട്ടുന്നത്. അതുപോലെ തന്നെ എഫിഷ്യൻസിയുടെ കാര്യത്തിൽ K S R T C കുറെ കൂടി മെച്ചപ്പെട്ടതാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ മോട്ടോർ വാഹന വകുപ്പ് നിർദ്ദേശിക്കുന്ന കൃത്യമായ മാനദണ്ഡങ്ങളോട് കൂടിയാണ് K S R T C ഇപ്പോൾ ഈ ഡ്രൈവിംഗ് സ്കൂളുകൾ നടത്താൻ വേണ്ടി പോകുന്നത്.
തീർച്ചയായും അത് തന്നെയാണ്. എന്തായാലും താങ്കൾ പറഞ്ഞതുപോലെ താങ്കളുടെ വാക്കുകൾ ഞാൻ കടമെടുക്കുകയാണെങ്കിൽ ഒരു പെർഫെക്റ്റ് ഡ്രൈവറെ നിരത്തിലിറക്കാൻ കെ എസ് ആർ ടി സിയുടെ ഈ ഡ്രൈവിംഗ് സ്കൂളിന് സാധിക്കുമെങ്കിൽ തീർച്ചയായും ഞങ്ങളും അതിനെ സ്വാഗതം ചെയ്യുകയാണ്.
അപ്പോൾ സ്വാഭാവികമായി ആ എഫിഷ്യൻസി സ്വകാര്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം വരും. നമ്മളിപ്പോ
വളരെ വേഗം അതിഥികളിലേക്ക് എത്താം ഒരു ഇടവേളയ്ക്ക് ശേഷം. ദയവായി തുടരും.